പൗർണമി തിഥിയെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. നമ്മുടെ ഈ പ്രവചന വീഡിയോ ഒക്കെ ഇടുമ്പോൾ പൗർണമിക്ക് വേലിയേറ്റം ഉണ്ടാകും ഇങ്ങനെയൊക്കെ പറയാറില്ലേ. ആ പൗർണമി തിഥിയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ ഈ പൗർണമി തിഥിയിൽ ചന്ദ്രന് ബലം കൂടിയിട്ട് ആകർഷണ ശക്തിയൊക്കെ വളരെയധികം കൂടുതലായിരിക്കും അത്രേ. നമ്മുടെ ശരീരത്തിലും ഈ ലോകത്തും ഏറ്റവും കൂടുതലുള്ളത് വെള്ളമല്ലേ, 80% ഉണ്ട്. അപ്പോൾ ഈ വെള്ളത്തിനെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കാരകത്വം കൊടുത്തിരിക്കുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ഈ ചന്ദ്രൻ നല്ല ബലവാനായിട്ട് നിൽക്കുമ്പോൾ ആ വെള്ളത്തിനെയൊക്കെ ഇങ്ങനെ ആകർഷിക്കത്തില്ലേ, അങ്ങനെയാണ് ഈ വേലിയേറ്റമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിലും ചില മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. ചന്ദ്രന് ബലമുള്ളപ്പോൾ തന്നെ നല്ല മനസ്സിന് നല്ല ധൈര്യവും അങ്ങനെയൊക്കെ നല്ല കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും. ഒരു സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് നല്ലതുപോലെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇവർ പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നാണ് ഇവരെ പറയുന്നത്. ഇവർക്ക് പല കാര്യങ്ങളിലും താല്പര്യം കാണും, പല തരത്തിലുള്ള സ്കില്ലുകൾ കാണും. അതുപോലെയാണെങ്കിൽ നല്ല കലാകാരന്മാരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ഇമാജിനേഷൻ പവർ ഇവർക്ക് കൂടുതലായിരിക്കും. പിന്നെ ഇവർക്ക് വിജയം എളുപ്പത്തിൽ നേടാൻ കഴിയും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ചന്ദ്രൻ ഒറ്റയ്ക്കായിരിക്കണം നിൽക്കേണ്ടത്. ചന്ദ്രൻ എന്തെങ്കിലുമൊക്കെ പാപദൃഷ്ടിയൊക്കെ വരുവാണെങ്കിൽ ഇതെല്ലാം മാറി മറിഞ്ഞു പോകുമേ. പൗർണമി 15-ാമത്തെ തിഥിയല്ലേ. ആദ്യത്തെ തിഥി എന്ന് പറയുന്നത് അമാവാസി. പൗർണമി എന്ന് പറഞ്ഞാൽ 15-ാമത്തെ തിഥിയാണ്, അല്ലെങ്കിൽ ശുക്ലപക്ഷത്തിലെ അവസാനത്തെ തിഥിയാണ്. അതോടെ ഈ ചന്ദ്രൻ വളർന്നുകൊണ്ടിരിക്കുക, വാക്സിൻ ഫേസ് എന്ന് പറയും, അതിൻ്റെ അതങ്ങ് നിൽക്കും. പിന്നീട് ചന്ദ്രൻ ക്ഷീണിതനാവുകയാണ് ചെയ്യുന്നത്. ഈ പൗർണമി തിഥി വ്യാഴാഴ്ച വരികയാണെങ്കിൽ വളരെയധികം നല്ലതും ശനിയാഴ്ച വരികയാണെങ്കിൽ അത്ര നല്ലതല്ലെന്നും പറയാറുണ്ട്. ഈ തിഥി വായുതത്വത്തിലുള്ളതായതുകൊണ്ട് തന്നെ ഇച്ചിരി സ്ഥിരതയില്ലായ്മ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടം അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സൗമ്യപ്രധാന എന്ന് പറയുന്നത് നല്ല ശാന്തമായിട്ടുള്ള ആ ഒരു ദിവസമല്ലേ പൗർണമി നിലാവൊക്കെ, അങ്ങനെ ശാന്തത. ശാന്തതിഥി എന്ന് പറയുന്നെങ്കിലും ഈ തിഥിയിൽ ജനിച്ചവർക്കും ഇച്ചിരി ദേഷ്യം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളായിരിക്കും. ചിലപ്പോൾ അവരെ കൊണ്ട് സാധിക്കാൻ കഴിയാത്തതിനേക്കാളും വലിയ ആഗ്രഹങ്ങളായിരിക്കും. ഇവരുടെ ഇമാജിനേഷൻ പവറൊക്കെ വളരെയധികം കൂടുതലാണ്. അതുപോലെ ഒരു ജന കൂട്ടത്തിൽ നിന്നാൽ ഇവരെ പെട്ടെന്ന് എടുത്ത് നമുക്ക് അറിയാൻ പറ്റും. അത്രയ്ക്ക് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും ഇവർ. വ്യക്തിത്വം നല്ല ഇതായിരിക്കും. പൗർണമി തിഥിയിൽ ജനിച്ചവരെ പറയാറ് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചവരാണെന്ന്, അത്രയും നല്ല അനുഗ്രഹീതരെന്നാണെന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ഈ അനുഗ്രഹം കാണത്തില്ലേ എന്ന് ചോദിച്ചാൽ അത് അവരുടെ മറ്റ് ഗ്രഹസ്ഥിതികളും കൂടെ നോക്കണം. തീർച്ചയായിട്ടും എല്ലാ ഗ്രഹസ്ഥിതികളും അറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് എന്തെങ്കിലും നോക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ പൗർണമി തിഥിയിൽ ജനിച്ചവർക്ക് സയൻസ്, ടെക്നോളജി അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം താല്പര്യമായിരിക്കും. അതായത് പുതിയ പുതിയ സാധനങ്ങളൊക്കെ വരത്തില്ലേ, അതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്യാനൊക്കെ വളരെയധികം താല്പര്യമായിരിക്കും.
എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണമെന്ന ആഗ്രഹവും ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർക്ക് ഇവരുടെ ജോലിയിലൂടെ പ്രശസ്തി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ പേരും നല്ല ധനമുള്ള വീട്ടിലായിരിക്കും ജനിക്കുക. ധനമുള്ളവരും ആയിരിക്കും. നല്ല ബുദ്ധിശക്തി കാണും. ഒരു ആ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിൽ അവർക്ക് വളരെ പ്രത്യേക ഒരു സ്കില്ല് കാണും. അതുപോലെ ഭക്ഷണപ്രിയരായിരിക്കും ഇവർ. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പരീക്ഷിക്കുന്നതിൽ ഇവർക്ക് വളരെയധികം താല്പര്യമായിരിക്കും. അതുപോലെ ഈ ഫുഡ് ചാനലൊക്കെ നടത്താറില്ലേ, അവർക്കൊക്കെ മിക്കവാറും ഈ പൗർണമി തിഥി ജനനം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ജനനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉള്ളതിൽ കൂടുതൽ പെരുപ്പിച്ച് കാണിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. അതായത് നല്ല ഭയങ്കര അവർക്കുള്ള ധനത്തിനേക്കാളും കൂടുതൽ ഷോ കാണിക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. നല്ല തിളങ്ങുന്ന മുഖമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിൽ ഇവരെ നമുക്ക് പ്രത്യേകമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ ഇവർ സ്വന്തം അധ്വാനം കൊണ്ട് വളർന്നു വരുന്നവരായിരിക്കും കൂടുതൽ പേരും. പിന്നെയാണെങ്കിൽ ചില അവിഹിതത്തിലൊക്കെ ചെന്ന് ചാടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കാമെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇവർക്ക് കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ കാണുമേ. അതുപോലെയാണെങ്കിൽ പലതരത്തിലുള്ള മെന്റലിസ്റ്റുകളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള മെന്റൽ എബിലിറ്റീസും കാണും. വീട് വയ്ക്കാൻ, വാഹനം വാങ്ങിക്കാൻ, ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാൻ, വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ, പിന്നെ യാത്ര ആരംഭത്തിന്, പിന്നെ ഈ ക്രാഫ്റ്റ് പരമായിട്ടുള്ള എന്ത് കാര്യമായാലും അത് തുടങ്ങാൻ, വിവാഹത്തിന്, അതുപോലെയുള്ള ശുഭസൂചകമായ കാര്യങ്ങൾക്കും പിന്നെ പൂജകളൊക്കെ നടത്തുന്നതിനും എല്ലാം പൗർണമി തിഥി വളരെയധികം നല്ലതാണെന്ന് പറയപ്പെടുന്നു. കൂടുതൽ പേർക്കും, അതായത് രാഹുവിന് കേതുവിന്റെ ഒന്നും സാന്നിധ്യമില്ലെങ്കിൽ കൂടുതൽ പേർക്കും നല്ല മനസാന്നിധ്യം കാണും, നല്ല സ്ട്രോങ് മൈൻഡ് ആയിരിക്കും. അവരെല്ലാം പോസിറ്റീവായിട്ടേ എടുക്കുകയുള്ളൂ. ധനവും കാണും. വളരെ സെൻസിറ്റീവായിട്ട് ചിലരെങ്കിലും കാണുമേ. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് വളരെ കുറവായിരിക്കും കൂടുതൽ പേർക്കും എന്നാണ്, എല്ലാവർക്കും അല്ല. അത് പിന്നെ മറ്റുള്ള ദുസ്ഥാനങ്ങളൊക്കെ ഇല്ലേ, 6, 8, 12 അവിടെയൊക്കെ നിന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമേ. അതുപോലെ ആണെങ്കിൽ ഇവർ കൂടുതൽ പേരും ഭക്തിമാർഗത്തിലോട്ട് തിരിയാനുള്ള ചാൻസ് ഉണ്ട്. മെഡിറ്റേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലോട്ട് തിരിയാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ പഠിക്കുക. ഇതിനെ പൂർണ്ണതിഥി എന്നും പറയാറുണ്ട്. അതായത് നമ്മുടെ ഗ്രഹനിലയിൽ ചന്ദ്രനും സൂര്യനെയും ഓപ്പോസിറ്റ് രാശികളിലായിരിക്കുമല്ലോ പൂർണിമ തിഥിയിൽ നിൽക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരുപാട് മഹാന്മാരുടെയൊക്കെ ജന്മദിനം വരുന്ന ഈ പൂർണ്ണതിഥിയിലാണ്. അതുപോലെ ഒരുപാട് ഉത്സവങ്ങളുമുണ്ട് പൂർണ്ണ തിഥിയിൽ വരുന്നത്. ഈ തിഥിയിൽ വിഷ്ണുവിനെ ആയിരിക്കും കൂടുതലും ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വ്രതങ്ങളുമൊക്കെ ഉണ്ട്. ഇപ്പോൾ തുടങ്ങുന്ന സമയമാണ്, അതെല്ലാം ഈ തിഥിയിലായിരിക്കും നടത്തുക. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെയുള്ള സന്നദ്ധതയും പലരും പ്രകടിപ്പിക്കാറുമുണ്ട്. നമ്മൾ തിഥി മാത്രം നോക്കിക്കൊണ്ട് ഒരാളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് പറയരുത്, നേരത്തെ പറഞ്ഞു. എല്ലാ ഗ്രഹസ്ഥിതികളും നോക്കണം, അതിന്റെ ഒപ്പം തിഥിയും നോക്കണം. ഓം നമഃ ശിവായ.